അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ഉണ്ടല്ലോ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന് സമയവും ഒന്ന് ആരോഗ്യവും. അപ്പോൾ സമയത്തിൽ കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ സമയത്തിലാണ് കാര്യം. എന്തൊരു കാര്യങ്ങൾ, എന്തൊരു പരിപാടികൾ, എന്തൊരു പ്രോഗ്രാംസുകളൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ദിവസവും സമയവുമാണ് നിശ്ചയിക്കുക, ആണല്ലോ അല്ലേ? ഡേറ്റ്, ദിവസം, സമയവും കാര്യങ്ങളൊക്കെ നിശ്ചയിക്കും. അപ്പൊ ആ സമയത്തെക്കുറിച്ചാണ് ഇൻഷാ അള്ളാ ഞാനിവിടെ ഇന്ന് നിങ്ങളെ മുമ്പിൽ സമർപ്പിക്കാൻ പോകുന്നത്. സമയത്തിന് പിന്നെ ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എണ്ണം ആണ് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത്. ആദ്യം എണ്ണി പഠിക്കണമല്ലോ. എണ്ണത്തിന്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 മുതൽ 10 വരെ, അല്ലെങ്കിൽ 10 മുതൽ 20 വരെ, 20 മുതൽ 30 വരെ, 100 വരെ, 1000 വരെ, 2000 വരെ, 3000 വരെ, 10,000 വരെ, 1,00,000 വരെ, കോടി വരെ എങ്ങനെ എണ്ണാം എന്നതാണ് ഗിൻത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഗിൻത്തി ഇൻഷാ അല്ലാഹ് അതിന് ശേഷം സമയത്തെക്കുറിച്ചും ഇതോടൊപ്പം ഉണ്ടാവുന്നതാണ്. സമയം പഠിക്കുക, സമയം പറഞ്ഞു പഠിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ എണ്ണം, ഗിൻത്തി, ഉർദുവിൽ ഗിൻത്തി എന്നാണ് പറയുക എണ്ണുന്നതിന്. അപ്പോൾ നമുക്ക് എണ്ണാലോ അല്ലേ? പിന്നെ ഏക്, ദോ, തീൻ, ചാർ, പാഞ്ച്, ഛേ, സാത്, ആട്ട്, now, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. ഇങ്ങനെ എണ്ണുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഏക് ഒന്ന്, ദോ രണ്ട്, തീൻ മൂന്ന്, ചാർ നാല്, പാഞ്ച് അഞ്ച്, ഛേ ആറ്, സാത്ത് ഏഴ്, ആട്ട് എട്ട്, now ഒമ്പത്, 10 10.
പിന്നെ 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് അത് സ്ക്രീനിലൂടെ കാണിച്ചു തരും. നിങ്ങളത് അതിൻ്റെ മലയാളവുമുണ്ട്, അതിൻ്റെ ഉർദുവുമുണ്ട്. രണ്ടും കണ്ട് വായിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ എണ്ണി പഠിക്കുക. സാധാരണ മലയാളം എണ്ണുന്നത് പോലെ തന്നെ പലവർക്കും അറിയാം. 1 മുതൽ 20 വരെ സാധാരണ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കാറുണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ അത് നമ്മൾ ജീവിതത്തിൽ പകർത്താറില്ല. ഇനി നമ്മൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക, എണ്ണം പഠിക്കുക ഇൻഷാ അള്ളാ. ഇനി ഇതിന് ശേഷം നമുക്ക് എണ്ണം പഠിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ സമയം പഠിക്കാനാണ്. അപ്പൊ ഇൻഷാ അള്ളാ ഇതിന്റെ കൂടെ സമയവും ഞാൻ ഇതിന്റെ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. സമയത്തിന് 1 മണി, 2 മണി, 3 മണി, 4 മണി, 5 മണി, 1:15, 1:30, 1:45, 2:45, 3:45 ഇങ്ങനെയൊക്കെ പറയുന്നതിന് എന്താണ് ഉപയോഗിക്കുക, ഇതുമായി ബന്ധപ്പെട്ടത് ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. ഇവിടെ ശ്രദ്ധിക്കുക, ഇപ്പോൾ 100 വരെ കാണിച്ചു. അതിനുശേഷം 1000, 1000, 2000, 2000, 3000, 3000, 10,000, 10,000, ലാഖ് 1 ലക്ഷം, കറോഡ് 1 കോടി, 10 കറോഡ് 10 കോടി, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ മേലേക്ക് മേലേക്ക് അങ്ങനെ പോകും ഇൻഷാ അള്ളാഹു തആല.